kozhikode മീഞ്ചന്തയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്ന് വിദ്യാർത്ഥിനിയുടെ കാലൊടിഞ്ഞതിൽ പരസ്യ കമ്പനി തൊഴിലാളിക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ജീവന് അപകടം വരുത്തുന്ന രീതിയിൽ പ്രവൃത്തി നടത്തിയതിനാണ് പന്നിയങ്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. തിങ്കളാഴ്ചയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു വീണ് മീഞ്ചന്ത കോളേജ് വിദ്യാർത്ഥിനി അവിഷ്ണയ്ക്ക് പരിക്കേറ്റത്. ആ ദൃശ്യങ്ങൾ നമുക്ക് ഒന്ന് കാണാം. മീഞ്ചന്ത കോളേജിന് സമീപത്ത് ബസ് കാത്തിരുന്ന ബസ് ഷട്ടിലുണ്ടായിരുന്ന വിദ്യാർത്ഥിനിയുടെ മേലേക്കാണ് ഈ പരസ്യ ബോർഡടക്കം വന്ന് വീണത്. ജീവൻ അപകടം വരുത്തുന്ന തരത്തിൽ ബോർഡ് സ്ഥാപിച്ചു എന്നതാണ് ഇപ്പോൾ പരസ്യ കമ്പനിക്കെതിരെയുള്ള കുറ്റമായി പറയുന്നത്. ഈ വിദ്യാർത്ഥിനിയുടെ കാലൊടിയുകയും ചെയ്തു. പരസ്യ കമ്പനി തൊഴിലാളിക്കെതിരെ പോലീസ് ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. കാലൊടിയുകയാണ് ചെയ്തത്. കോളേജിൽ പോകാനായിട്ട് ബസ് കാത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നത്. അപകടകരമായ സ്ഥലത്ത് അപകടകരമായ രീതിയിൽ ഒരു പരസ്യ ബിൽബോർഡുകൾ സ്ഥാപിക്കാൻ പാടില്ല. തൊഴിലാളിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നമുക്കിപ്പം VS രഞ്ജിത്തുണ്ട്. VS Ranjith, good morning. VS Ranjith, ഇതിൽ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ തന്നെ അപകടകരമായ സാഹചര്യത്തിലാണ് ആ ബിൽബോർഡ് സ്ഥാപിച്ചത് എന്നുള്ളത് വ്യക്തമാണ് അല്ലേ? അതുകൊണ്ടാണോ തൊഴിലാളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് ഇപ്പോൾ?
ഡോക്ടർ, ഇതൊരു ബസ് സ്റ്റോപ്പാണ്. kozhikode കോർപ്പറേഷൻ ഏകദേശം 84ഓളം ബസ് സ്റ്റോപ്പുകൾ ഇത്തരം പരസ്യ കമ്പനികൾക്ക് നടത്തിപ്പിന് കൊടുത്തിട്ടുണ്ട്. അവർ വലിയ പരസ്യങ്ങൾ സ്ഥാപിക്കും. ആ പരസ്യം സ്ഥാപിക്കുന്നതിന്റെ ഒരു പങ്ക് വിഹിതം kozhikode കോർപ്പറേഷനും കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്ന ബസ് സ്റ്റോപ്പുകൾ പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വവും ഈ പരസ്യ കമ്പനികൾക്കുണ്ട് എന്നുള്ളതാണ്. ആ പരസ്യ കമ്പനികൾ അത് യഥാവിധി ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കാറ്റടിക്കുമ്പോഴേക്കും ബസ് സ്റ്റോപ്പുകൾ തകർന്നു വീഴുന്നത്. ഈ ബസ് സ്റ്റോപ്പ് kozhikode മീഞ്ചന്തയിൽ ആർട്സ് കോളേജിന്റെ സമീപത്തുള്ള ബസ് സ്റ്റോപ്പാണ്. ആർട്സ് കോളേജിലെ കുട്ടികൾ ബസ് കാത്തു നിൽക്കുന്ന ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പാണ് കഴിഞ്ഞ തിങ്കളാഴ്ച കാറ്റടിച്ചപ്പോൾ തകർന്നു വീഴുകയും അവിടെ ഒരു കുട്ടിയുടെ കാലിലേക്ക് അത് വീഴുകയും ആ കുട്ടിയുടെ കാലൊടിയുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഈ ബസ് സ്റ്റോപ്പ് അപകടകരമായി വീഴുമ്പോൾ അതിലൊന്നിലധികം കുട്ടികൾ ഉണ്ടാവുകയും ഈ തലയിലോ മറ്റു ഭാഗങ്ങളിലൊക്കെയാണ് ഈ ബസ് സ്റ്റോപ്പ് വന്ന് വീഴുന്നെങ്കിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ തൊഴിലാളിക്കെതിരെയാണ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. തൊഴിലാളി അശ്രദ്ധമായി അവിടെ പണിയെടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ ഉത്തരവാദിത്തം പരസ്യ കമ്പനിക്കും അതുപോലെ kozhikode കോർപ്പറേഷനും ഒക്കെയുണ്ട്. ഇന്നലെ kozhikode കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ മീഞ്ചന്തയിലെ വാർഡ് കൗൺസിലർ രമ്യ സന്തോഷും kozhikode കോർപ്പറേഷന്റെ പ്രതിപക്ഷ നേതാവ് ശോഭിതയും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്നപ്പോൾ kozhikode കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയർ അവരുടെ ചികിത്സ ഏറ്റെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പരസ്യ കമ്പനിക്കെതിരെ നഷ്ടപരിഹാരം ഉൾപ്പെടെ ചുമത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പൊതുവെ നിലപാട്.
ഓക്കെ, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉത്തരവാദിത്വത്തോടു കൂടിയൊക്കെ ചെയ്യുക. പരസ്യ ബോർഡൊക്കെ സ്ഥാപിക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ അത് കൃത്യമായിട്ട് പരിപാലിച്ചില്ലെങ്കിൽ നോക്കൂ, ആ വിദ്യാർത്ഥിനിയുടെ കാലിലാണ് പരിക്കേറ്റത്. കാലൊടിഞ്ഞു എന്നുള്ളതാണ് രഞ്ജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അതിലൊരു ഗുരുതരമായിട്ടുള്ള അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. അത് തൊഴിലാളിയുടെ മണ്ടയ്ക്ക് മാത്രം വെച്ച് കൊടുക്കാനും പാടില്ല. ആ ഏജൻസിക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്. വേണ്ടത്ര നഷ്ടപരിഹാരം ഈ വിദ്യാർത്ഥിനിക്ക് വാങ്ങി കൊടുക്കാനും കോർപ്പറേഷൻ അധികൃതർ തയ്യാറാവണം.